Om Namo Bhagavate Vasudevaya. Om ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. Sreemad Narayaneeyam പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. നാലാം ദശകത്തിലാണ്. നാലാം ദശകത്തിൽ 10 ശ്ലോകങ്ങൾക്കപ്പുറത്ത് പിന്നെയും ശ്ലോകങ്ങളുണ്ട്. നമ്മളിപ്പോൾ 9-ാമത്തെ ശ്ലോകമാണ് പഠിക്കേണ്ടത്. അഷ്ടാംഗ യോഗയിലെ എല്ലാ അംഗങ്ങളെക്കുറിച്ചും നമ്മൾ പഠിച്ചു. അത് അനുസരിച്ച് സമാധിയിൽ എത്തുന്നതിനെക്കുറിച്ചും വീണ്ടും അതിൽ നിന്ന് മാറിപ്പോകുന്ന സമയത്ത് പരിശീലനം തുടരുന്നതിലൂടെ നമുക്ക് ഭഗവാനിൽ ഉറച്ച അന്തഃകരണവും അങ്ങനെ ആ ഭഗവാനിൽ ഉറച്ച സമാധിയും പ്രാപിക്കാൻ വേണ്ടി സാധിക്കും എന്ന് ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തന്നു. ഇനി അതിനുശേഷമുള്ള അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ആ ശ്ലോകമൊന്ന് കേട്ടു നോക്കാം. അതിനുശേഷം വിശദമായിട്ട് അതിൻ്റെ അർത്ഥത്തിലേക്ക് നമുക്ക് നോക്കാം. ത്വത്സമാധിവിജയേ തു യഃ പുനർമങ്ക്ഷു മോക്ഷരസികഃ ക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈരുന്നയത്യജ സുഷുമ്നയാ ശനൈഃ. ത്വത്സമാധിവിജയേ തു യഃ പുനഃ മങ്ക്ഷു മോക്ഷരസികഃ ക്രമേണ വാ യോഗവശ്യം അനിലം ഷഡാശ്രയൈഃ ഉന്നയതി അജ സുഷുമ്നയാ ശനൈഃ.
ഹേ അജ, ഉന്നയതി അജ എന്ന് പറയുന്നു. അജൻ ജനനമില്ലാത്തവനെ എന്നാണ് അർത്ഥം. അനാദി മധ്യാന്തം അനന്തവീര്യം എന്നാണ് ഭഗവാനെ കുറിച്ച് ഭഗവത്ഗീതയിൽ അർജുനൻ പറയുന്നത്. ആദിയില്ല അന്തവുമില്ല, അങ്ങനെ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന അനന്തവീര്യ ഭാവത്തിലുള്ള സാന്ദ്ര ആനന്ദാവബോധ ഭാവത്തിലുള്ള ആ ഭഗവാനെയാണ് അജ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത് ഈ ശ്ലോകത്തിലെ ഭട്ടതിരിപ്പാട്. അല്ലയോ അജനായിട്ടുള്ളവനെ, ത്വത് സമാധി വിജയേ, കഴിഞ്ഞ ശ്ലോകത്തിലൊക്കെ പറഞ്ഞല്ലോ അങ്ങയിൽ തന്നെ ഉറച്ച സമാധി ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ. ആ സമാധി വിജയം ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ത്വത് സമാധി വിജയേത്തു യഹ പുനഃ, ആരാണോ ഏതൊരാളാണോ പിന്നെയും യഹ പുനഃ മുങ്ക്ഷു, പെട്ടെന്ന് തന്നെയോ, മുങ്ക്ഷു പെട്ടെന്നായിരിക്കാം. ചിലപ്പോൾ ആ സമാധി വിജയം ഉണ്ടായിക്കഴിഞ്ഞ ഒരാള് പെട്ടെന്ന് തന്നെയോ അങ്ങയിൽ ആ നിന്തിരുവടിയിൽ തന്നെ സമാധി ഉറച്ചിരിക്കുന്ന ഒരാള് യാതൊരാളാണോ പെട്ടെന്നോ, അല്ലെങ്കിൽ പിന്നെന്താണ് ക്രമേണവ പതുക്കെ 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 ആയിട്ടോ, പതുക്കെ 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 ക്രമേണ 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 അങ്ങനെയാവാം. മോക്ഷരസിക, ആ മോക്ഷപ്രാപ്തിക്ക് തത്പരനായി തീരുന്ന ഒരവസ്ഥയുണ്ടാവും. സമാധിയിൽ എത്തി നിൽക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ മോക്ഷപ്രാപ്തിക്ക് വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം. അല്ലെങ്കിൽ പതുക്കെ പതുക്കെ ക്രമേണ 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 അയാൾ മോക്ഷ പ്രാപ്തിക്ക് തൽപരനായി തീരുന്നത്. അങ്ങനെ ചില ആൾക്കാർ പെട്ടെന്ന് ആവും, ചില ആൾക്കാർക്ക് പതുക്കെ മതി എന്ന് തോന്നും. അങ്ങനെ തൽപരനായി തീരുന്നത് സഹ യോഗവശ്യം അനിലം, അത്ര നേരമായിട്ട് യോഗയൊക്കെ അനുഷ്ഠിക്കുന്നു പറഞ്ഞു, പ്രാണായാമൊക്കെ അനുഷ്ഠിക്കുന്നുണ്ടല്ലോ, അങ്ങനെ വശീകരിച്ചു വെച്ചിരിക്കുന്ന അനിലനെ, അതായത് പ്രാണവായുവിനെ എന്താ ചെയ്യാ? യോഗവശ്യം അനിലം, ആ പ്രാണവായുവിനെ ഷഡാശ്രയൈഹി സുഷുമ്നയാ, ഷഡാധാരങ്ങളിലൂടെ, ആ സുഷുമ്നയിലൂടെ, ആ സുഷുമ്നയിലാണ് ഷഡാധാരങ്ങൾ ഉള്ളതെന്ന് പറയുന്നു. ആ ഷഡാധാരങ്ങളിലൂടെ സുഷുമ്നയിലൂടെ എന്തു പറയുന്നു? ശനൈഹി ഉന്നയതി, പതുക്കെ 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 ഉന്നയതി, ഉയർത്തി ഉയർത്തി കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്. കുണ്ടലിനി ശക്തി എന്ന് വിളിക്കുന്ന ശക്തിയെ ആ പ്രാണായാമത്തിന്റെ പരിശീലനത്തിലൂടെ നേടിയ ഒരു ശക്തി ഉണ്ടല്ലോ, അത് ആ സമാധി അവസ്ഥയിലിരിക്കുമ്പോൾ മോക്ഷപ്രാപ്തി ആവാമെന്ന് തോന്നുന്ന സമയത്ത് ചിലർ പെട്ടെന്ന് തന്നെ അത് തോന്നാം, ചിലർക്ക് ക്രമേണ ക്രമേണ മതി എന്ന് തോന്നാം. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ ഓരോ ആൾക്കാരും അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് സുഷുമ്നയിലെ ഷഡാധാരങ്ങളിലൂടെ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്.
ആ ഷഡാധാരങ്ങളുടെയൊക്കെ വിശദീകരണത്തിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ കൂടുതൽ അറിവുള്ള ആചാര്യന്മാരത് സംസാരിക്കുന്നത് നമുക്ക് കേട്ടിട്ടുണ്ടാവും, അറിവുണ്ടാവും. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഞാൻ അധികം കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഭട്ടതിരിപ്പാട് നമ്മളോട് പറഞ്ഞു തരുന്നത്, നമ്മൾ യോഗ അനുഷ്ഠിച്ച് അഷ്ടാംഗ യോഗയിലൂടെ നമ്മൾ ആ ഭഗവാനിലുള്ള സമാധി എത്തിയതിനു ശേഷം, അവിടെ എത്തിയതിനു ശേഷം എന്ത് നടക്കുമെന്നാണ് പറഞ്ഞു തരുന്നത്. നമ്മളവിടെ എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മളവിടെ എത്തുമ്പോൾ നമുക്ക് എങ്ങനെയായിരിക്കും എന്ന് വേണമെങ്കിൽ നമുക്ക് സങ്കല്പിക്കാം. അതാണ് മനസ്സിലാക്കേണ്ടത്. അതിൽ പറയുന്നത്, ഈ ഭഗവാനിൽ ഉള്ള ആ സമാധി ഉറച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാർ എന്തു ചെയ്യും? പെട്ടെന്ന് തന്നെ ചിലപ്പോൾ ചിലർക്ക് മോക്ഷപ്രാപ്തിക്കുള്ള താല്പര്യമുണരും. മറ്റു ചിലർക്കാവട്ടെ ക്രമേണ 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 അത് ഉയർന്നു വരും. അങ്ങനെ ഉയരുന്നതിനനുസരിച്ച്, ആ താല്പര്യത്തിനനുസരിച്ച് പതുക്കെ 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 ശനൈഹി ശനൈഹി വളരെ സാവധാനത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ആ യോഗവശ്യം അനിലം, ആ യോഗ ഉപയോഗിച്ച് പ്രാണായാമമൊക്കെ ചെയ്ത് വശീകരിച്ചു വെച്ചിരിക്കുന്ന ആ പ്രാണനെ എന്തു ചെയ്യും? ആ സുഷുമ്നയിലൂടെ ഷഡാധാരങ്ങളിലൂടെ ഉയർത്തിക്കൊണ്ടുവരും എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. പ്രാണൻ എന്ന് പറയുന്നത് നമ്മുടെ വായു മാത്രമാണ് എന്ന് വിചാരിക്കരുത്. പ്രാണൻ എന്ന് പറയുന്നത് നമ്മുടെ ശ്വാസോച്ഛ്വാസമൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന വായു മാത്രമല്ല, അതിനുള്ളിൽ ചംക്രമണമൊക്കെ നടക്കുന്നുണ്ടല്ലേ, അതിനുള്ള ആ ഒരു ഊർജത്തെ കൂടെ പ്രാണൻ എന്നാണ് നമ്മുടെ യോഗയിൽ വിളിക്കുന്നത്. അതും കൂടെ നമ്മൾ മനസ്സിൽ വെക്കണം. അല്ലാതെ വായുവിനെ ആ സുഷുമ്നയിലൂടെ കടത്തി വിടുന്നു എന്ന് ആരും ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പ്രാണൻ എന്ന് പറയുന്നത്, പ്രാണവായു എന്ന് പറയുന്നത് വായുവും കൂടെ ചേരുമ്പോഴാണ്. അത് നിലക്കുമ്പോൾ നമ്മുടെ ജീവൻ ഇല്ലാതാവുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഒക്കെ നമ്മുടെ ഉള്ളിലാണ് നടക്കുന്നത്. അതിൽ സൃഷ്ടി എപ്പോഴും നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിൽ ഓരോ നിമിഷവും ഒരുപാട് ആയിരക്കണക്കിന് കോശങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. സ്ഥിതി അതിനെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സംഹാരവും നടന്നുകൊണ്ടിരിക്കുന്നു നമ്മുടെ ഉള്ളിൽ തന്നെ. നമ്മുടെ ശരീരത്തിൽ ഓരോ കോശങ്ങളും ജനിച്ച് മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ഓരോ നിമിഷവും ലക്ഷക്കണക്കിന് കോശങ്ങൾ ജനിച്ച് മരിക്കുന്നുണ്ട് നമ്മുടെ ശരീരത്തിൽ. അത് ഏതെങ്കിലും ഒന്ന് നിൽക്കുന്ന അവസ്ഥയാണ് നമ്മൾ മരണം എന്ന് വിളിക്കുന്നത്. ഇവിടെ പ്രാണൻ അപ്പോൾ നിലക്കുകയാണ് നമ്മുടെ ശരീരത്തിൽ. പിന്നെ ശ്വാസം നമ്മൾ എടുക്കണില്ല, ഉള്ളിൽ ചംക്രമണമൊന്നും നടക്കുന്നില്ല, രക്തചംക്രമണവും നമ്മുടെ ഹൃദയത്തിൻ്റെ മിടിപ്പും ഒന്നും അവിടെ നടക്കുന്നില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ പ്രാണശക്തിയെയാണ് സുഷുമ്ന വഴി മേലോട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നത്, ഷഡാധാരങ്ങൾ വഴി.
ഷഡാധാരങ്ങൾ മൂലാധാരം, നാഭി, ഹൃദയം, ഉരസ്, താലമൂലം, ഭ്രൂമധ്യം എന്നൊക്കെയാണ് ഷഡാധാരങ്ങൾ പറയുന്നത്. അതിലെ ചക്രങ്ങളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ അതിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല. എന്തായാലും ഭട്ടത്തിരിപ്പാട് പറഞ്ഞിരിക്കുന്ന ആ അറിവ് നമ്മുടെ ഉള്ളിലിരിക്കട്ടെ. ആ അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. എന്ന് വളരെ ചുരുക്കിയിട്ട് ആ ശ്ലോകത്തിൻ്റെ വിശദീകരണം അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഒന്ന് ശ്ലോകം ചൊല്ലിത്തരാം, നിങ്ങളൊന്ന് ഏറ്റു ചൊല്ലി നോക്ക്. ത്വത്സമാധിവിജയേ തു യഃ പുനഃ മങ്ക്ഷു മോക്ഷരസികക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈഃ ഉന്നയത്യജ സുഷുമ്നയാ ശനൈഃ. ശ്ലോകത്തിൻ്റെ അർത്ഥം പിടികിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആ ഭഗവാനിൽ സമാധി ഉറപ്പിക്കുക, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നമ്മളങ്ങ് സംഭവിച്ചോളും. നമ്മളതിൽ പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഭഗവാനിലേക്ക് ചിന്തയെയും നമ്മുടെ സമർപ്പണത്തെയൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കണം. അതാണ് ഭക്തന്മാരെന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യേണ്ടത്. യോഗ അനുഷ്ഠിച്ചുകൊണ്ട് പോവുക എന്ന് പറയുമ്പോഴേക്കും കുറച്ചു നേരം ഒന്ന് അടങ്ങിയിരുന്ന് ഈശ്വരനെ കുറിച്ച് സ്മരിക്കാനുള്ള ഒരു സമയം കണ്ടെത്തലാണ് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ശ്രമിക്കേണ്ടത്. എന്നിട്ട് പതുക്കെ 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 ഷഡാധാരത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചാലോചിച്ച് പോയാൽ മതി. തൽക്കാലം ഇപ്പൊ നമുക്ക് ഭഗവാനിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇത്രയാണ് പറയുന്നത്. എല്ലാവർക്കും നന്ദി. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.